ലാലേട്ടൻ ഒരു നടനാണ്, സമ്മതിച്ചു. മൂപ്പർക്ക് ഏത് പടത്തിൽ അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതും സമ്മതിച്ചു. പക്ഷേ മൂപ്പര് ചെയ്യുന്ന കഥാപാത്രം എന്താണെന്നറിയാനും ആ കഥാപാത്രം എങ്ങനെ വന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു അവകാശം കൂടി ലാലേട്ടനുണ്ടല്ലോ. അതെന്താണ് ലാലേട്ടൻ ശ്രദ്ധിക്കാണ്ടിരുന്നത്? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടൻ ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞ ഒരു വോയിസ് ഉണ്ട്, ശബ്ദം, അദ്ദേഹം കൊടുത്തൊരു ഇൻ്റർവ്യൂ നമുക്കൊന്ന് കാണാം.
ശേഷം അങ്ങനെ തിയേറ്ററിലേക്ക് എത്തി. ലാലേട്ട, ആവേശം എത്രത്തോളം ഉണ്ട്? ആവേശത്തിൽ പങ്കുചേരാൻ വന്നതാണ്. എത്രത്തോളം ആവേശമുണ്ട്?
നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, മുഴുവൻ കഴിയട്ടെ. തീർച്ചയായിട്ടും നല്ല ആവേശത്തിൽ തന്നെയാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലാലേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ലാലേട്ടൻ ഈ സിനിമയിൽ ഒരു ഗസ്റ്റ് റോളിലാണ് വരുന്നത്. ഈ ഗസ്റ്റ് റോളിൽ വരുന്ന ആ കഥാപാത്രം ചെയ്ത് കൂട്ടുന്ന കോമാളിത്തരം, വഷളത്തരം, മോഹൻലാലിനെ കൊണ്ട് മുണ്ട് മടക്കി കൊത്തിക്കുന്നു, മീശ പിരിക്കുന്നു, ഡാൻസ് കളിപ്പിക്കുന്നു, എന്തൊക്കെ കോമാളിത്തരങ്ങൾ കാണിക്കാനായിട്ട് ലാലേട്ടൻ നിന്ന് നിന്ന് കൊടുത്തത്. ഇങ്ങനെയാണോ ദിലീപിൻ്റെ പടം രക്ഷപ്പെടുത്താനായിട്ട് ലാലേട്ടൻ അഭിനയിക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ തമിഴ് നടന്മാർ പോലും ഇത്രയും വൃത്തികെട്ടൊരു ഗസ്റ്റ് റോളിൽ അവർ വന്ന് അഭിനയിക്കില്ല. അപ്പോൾ അതുകൂടി ലാലേട്ടൻ ചെയ്തിട്ട്, ലാലേട്ടൻ ആ പടത്തിൻ്റെ പോസ്റ്റർ ലാലേട്ടൻ അതിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് ലാലേട്ടനെ സ്നേഹിക്കുന്ന ആരാധകർക്ക് ഒരുപാട് വിഷമമുണ്ടാവുന്ന കാര്യമാണത്. ലാലേട്ടനെ എപ്പോഴും നല്ല സിനിമയിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഫാൻസായ ഞങ്ങൾ. ലാലേട്ടൻ ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി മുണ്ടടിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ തരം? അപ്പോൾ അതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇതിനെ തന്നെയാണ് ഭാഗ്യലക്ഷ്മിയും പറഞ്ഞത്. ദിലീപ് ഇങ്ങനെ ഒരു കേസിൽ നിന്ന് പുറത്തു വന്നിരിക്കുക, ജനങ്ങൾ മുഴുവൻ അത് വിശ്വസിക്കാണ്ടിരിക്കുക. ആ സമയത്താണ് ഇങ്ങനെ ഒരു പടം റിലീസാവണം. അപ്പോൾ ലാലേട്ടൻ എന്തുണ്ടാണ് ഇതിൻ്റെ വാൾ പോസ്റ്റ് മൂപ്പര് മൂപ്പരെ പേജിൽ കൂടെ മൂപ്പര് പബ്ലിഷ് ചെയ്യുന്നത്, പടം കാണാനായിട്ട് എല്ലാവരും ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ അത് ഭാഗ്യലക്ഷ്മിയല്ല, ഭാഗ്യലക്ഷ്മിയുടെ നാവ് തന്നെയാണ്. ലാലേട്ടൻ്റെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരും ചോദിക്കേണ്ട ചോദ്യമാണ് ഭാഗ്യലക്ഷ്മി ചോദിച്ചുള്ളത്. അതിൽ ഒരു സ്ത്രീനെ ഇങ്ങനെ കടന്നാക്രമിക്കേണ്ട കാര്യമില്ല ദിലീപ് ഫാൻസിന്. ദിലീപിൻ്റെ ആർമിക്ക് അത് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഇവിടെ എല്ലാവർക്കും അവരുടേതായുള്ള അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതൊരു സാധു സ്ത്രീ, അത് അത് അന്ന് മുതൽ ഇന്ന് വരെ അതിജീവിതരെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പറയണേൽ ലാലേട്ടൻ ഒരുപാട് ആ പടത്തിൽ അഭിനയിച്ചതിൽ ഒരുപാട് വിഷമമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ നല്ലൊരു കഥാപാത്രമാണ് അഭി അഭിനയിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ കുറ്റം പറയില്ല. നല്ലൊരു സിനിമയാണ് ദിലീപിൻ്റെ. ആ നല്ല സിനിമയിൽ നല്ലൊരു കഥാപാത്രമാണ് ലാലേട്ടൻ അവതരിപ്പിച്ചത്. ഞങ്ങൾ ഒരു കാരണവശാലും ലാലേട്ടനെ കുറ്റം പറയില്ല. ഞങ്ങളൊക്കെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ദിലീപിൻ്റെ ഫാൻസാണ്, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഫാൻസാണ്. നിങ്ങളെ രണ്ട് പേരെയും ഇതുപോലെ ഒരു കൂതറ സിനിമയിൽ ഇങ്ങനെ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ജനങ്ങൾ പ്രതികരിക്കും. പ്രതികരിച്ചതിന് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല.